Of course, it's very special because I'm here in support of Sri Rajeev Chandrasekhar, and I'd like to wish him all the very best in the campaign.
മലയാളികളുടെ ഇഷ്ടനായിക ശോഭനയുടെ പിന്തുണ ബിജെപിക്ക്. ഇന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനൊപ്പം വാർത്താ സമ്മേളനം വിളിച്ചാണ് ശോഭന നിലപാട് പ്രഖ്യാപിച്ചത്. ഒപ്പം നെയ്യാറ്റിൻകരയിൽ റോഡ് ഷോയുമുണ്ട്. എന്നാൽ പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നത് സംബന്ധിച്ച് വിശദീകരണത്തിന് നടി തയ്യാറായിട്ടില്ല, നിഷേധിച്ചതുമില്ല.
ഫസ്റ്റ് ഞാൻ മലയാളം മര്യാദയ്ക്ക് സംസാരിച്ചോട്ടെ. Let me <laughs> പ്രസംഗിക്കാനെല്ലാം. So then anyway, right, I'm just an actor with my own hopes and dreams, അത്രേ ഉള്ളൂ ഫോർ now.
നാളെ നരേന്ദ്രമോദി പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിലും ശോഭന പങ്കെടുക്കും. വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലാണ് പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത്. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളുടെ സംയുക്ത പൊതുയോഗമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുമെന്ന് വ്യക്തമാക്കിയതോടെ താരത്തിന്റെ രാഷ്ട്രീയ നിലപാടിൽ വ്യക്തത വരികയാണ്.
നാളെ മോദിജിയുടെ ഫംഗ്ഷനിലും I am inviting.
തൃശൂരിൽ നരേന്ദ്രമോദി പങ്കെടുത്ത മഹിളാ സമ്മേളനത്തിലും ശോഭന പങ്കെടുത്തിരുന്നു. അന്നു മുതൽ ശോഭനയുടെ ബിജെപി പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശോഭന മത്സരിക്കുമെന്ന് വരെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതിനോടൊന്നും പ്രതികരിക്കാതിരുന്ന ശോഭന ഇപ്പോൾ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയാണ് തിരഞ്ഞെടുപ്പ് വേദിയിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നത്.
See, I'm here on the invitation of the PM's program and I am in support. അത് പറഞ്ഞില്ലേ ഓൾറെഡി? ഞാൻ എൻ്റെ വീടും കൂടും വിട്ട് വന്നില്ലേ? What does it mean?
BJP പ്രവേശനത്തിൽ നാളെ മറുപടിയെന്ന് പറഞ്ഞാണ് നേതാക്കൾ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഇതോടെ പ്രധാനമന്ത്രിയിൽ നിന്ന് ശോഭന അംഗത്വം വാങ്ങുമെന്ന ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്.